കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ തൊഴിൽ ചട്ടങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി തൊഴിലാളി യൂണിയനുകൾ. 26-ന് രാജ്യവ്യാപക പ്രതിഷേധത്തിന് സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്തു. സംയുക്ത കിസാൻ മോർച്ചയും പ്രതിഷേധങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ 4 തൊഴിൽ ചട്ടങ്ങൾ പിൻവലിക്കണമെന്നാണ് BMS ഒഴികെയുള്ള തൊഴിലാളി യൂണിയനുകളുടെ ആവശ്യം. മുതലാളിമാർക്ക് കൂടുതൽ അധികാരം നൽകുന്നതാണ് ചട്ടങ്ങളെന്ന് യൂണിയനുകൾ ആരോപിക്കുന്നു. തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും കവർന്നെടുക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഹാലിൽ തൊഴിലാളി വിരുദ്ധ ചട്ടങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്നും യൂണിയനുകൾ വിമർശനം ഉന്നയിക്കുന്നു. CITU, INTUC അടക്കം 10 സംഘടനകളാണ് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ഡൂയിങ് ബിസിനസ് ഈസി എന്ന നീതി ആയോഗിന്റെയും കോർപ്പറേറ്റുകളുടെയും വാദത്തിന് അനുകൂലമായ വിധത്തിൽ പ്രോ കോർപ്പറേറ്റ്, പ്രോ എംപ്ലോയർ നിയമങ്ങളാണ് ഇവിടെ നിലവിൽ വന്നിട്ടുള്ളത്. ഇത് തൊഴിലാളികളുടെ അവകാശങ്ങൾ വൻതോതിൽ തകർക്കുന്നതാണ്.
തിങ്കളാഴ്ച മുതൽ തൊഴിലിടങ്ങളിൽ പ്രതിഷേധ റാലികൾക്കും യോഗങ്ങൾക്കും ആഹ്വാനമുണ്ട്. കാർഷിക നിയമങ്ങളിൽ ശക്തമായ പ്രതിഷേധമുയർത്തിയ സംയുക്ത കിസാൻ മോർച്ചയും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. നിലവിലുള്ള 29 കേന്ദ്ര തൊഴിൽ നിയമങ്ങൾക്ക് പകരമാണ് 4 ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയത്. സമഗ്ര പരിഷ്കരണമെന്നാണ് ചട്ടങ്ങൾ നടപ്പാക്കിയതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. റിപ്പോർട്ടർ, ദില്ലി.